മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിലെ സീറ്റ് വിഭജന ചർച്ചകൾ വേഗത്തിലാക്കി പ്രതിപക്ഷ സഖ്യം ഇന്ത്യ. ജമ്മു കാശ്മീരിൽ PDPയുമായും നാഷണൽ കോൺഫറൻസുമായും കോൺഗ്രസ് നേതാക്കൾ ആശയവിനിമയം നടത്തുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസുമായുള്ള ചർച്ചകളും തുടരുകയാണ്. തിപ്രമോദയടക്കം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ചെറു പാർട്ടികളെ സഖ്യത്തിന്റെ ഭാഗമാക്കാനും കോൺഗ്രസ് നീക്കം തുടങ്ങി.
ത്രിപുരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ വിശാല പ്രതിപക്ഷ ഐക്യത്തിന് കോൺഗ്രസ് നീക്കം തുടങ്ങി. പ്രദ്യുത് ദേബ് ബർമൻ നേതൃത്വം നൽകുന്ന തിപ്രാമോദയെ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ ഭാഗമാക്കാനാണ് കോൺഗ്രസ് ശ്രമം. കോൺഗ്രസ് നേതാക്കൾ തിപ്രാമോദ തലവൻ പ്രദ്യുത് ദേബ് ബർമനുമായി ചർച്ച നടത്തി. ഇടത് പാർട്ടികളും കോൺഗ്രസും സഖ്യത്തിൽ മത്സരിക്കുന്ന ത്രിപുരയിൽ തിപ്രാമോദയെ ഒപ്പം നിർത്തിയാൽ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും BJPയെ പരാജയപ്പെടുത്താമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. തിപ്രാമോദയുമായുള്ള കോൺഗ്രസിന്റെ ചർച്ചകളെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് CPM സ്വീകരിക്കുന്നത്. തുടർ ചർച്ചകളിൽ സീറ്റ് വിഭജനം അടക്കമുള്ള കാര്യങ്ങൾ വിഷയമാകുമെന്നാണ് കോൺഗ്രസ് കേന്ദ്രങ്ങൾ നൽകുന്ന വിവരം. പശ്ചിമ ബംഗാളിൽ ഇടഞ്ഞു നിൽക്കുന്ന മമതാ ബാനർജിയുമായി കോൺഗ്രസ് നേതാക്കൾ ആശയവിനിമയം തുടരുകയാണ്. ജമ്മു കാശ്മീരിലും PDPയുമായും നാഷണൽ കോൺഫറൻസുമായും കോൺഗ്രസ് നേതാക്കൾ ചർച്ച നടത്തുന്നുണ്ട്. ബീഹാർ, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിലെ സീറ്റ് വിഭജനവും എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. Amrita News, New Delhi.